ഈ ലോകത്തിന്റെ പിന്നാലെയാണ് ഞാൻ പോകുന്നെങ്കിൽ എനിക്ക് ദൈവാത്മാവിനെ കിട്ടില്ല. യോഹന്നാൻ പതിനാല് പതിനേഴ് ഒന്ന് എടുക്കാമോ? യോഹന്നാൻ പതിനാല് പതിനേഴ്.
സത്യാത്മാവിനെ സ്വീകരിക്കാൻ
ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കില്ല, കാരണം
ലോകത്തിന് സാധിക്കുകയില്ല. അതവനെ കാണുകയോ
അതവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല.
അറിയുകയോ.
ഹല്ലേലൂയ, യേശുവേ സ്തോത്രം. കർത്താവ് പറയാ, ഈ സത്യാത്മാവ് ഏതാ? പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ നീ ജീവിക്കുന്ന ഈ ലോകത്തിന് കഴിയില്ല. കാരണം ഈ ലോകത്തിന് ഒരിക്കലും പരിശുദ്ധാത്മാവിനെ കാണാൻ പറ്റില്ല. ഈ ലോകത്തിന്റെ മോഹത്തിനനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും ആത്മാവിനെ കാണാൻ പറ്റില്ല, ആത്മാവിനെ കിട്ടില്ല. ഒരിക്കലും ഞാനൊരു വീഡിയോ കണ്ടു യൂട്യൂബിൽ യൂട്യൂബിൽ ഞാനൊരു വീഡിയോ കണ്ടു. അതായത് ഒരു ഇൻ്റർവ്യൂ. അതായത് നമുക്കറിയാം, പല ചില വീഡിയോ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ റോഡിൽ കൂടെ ഒക്കെ നടന്നു പോകുന്നവരൊക്കെ തടഞ്ഞു നിർത്തി, ചേട്ടാ ചേച്ചി ആ ഇതെങ്ങനെയുണ്ട്, ചേട്ടൻ്റെ അഭിപ്രായം എന്താണെന്നൊക്കെ ചോദിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ മൈക്കും പിടിച്ചുകൊണ്ട് ഇൻ്റർവ്യൂ നടത്തുന്ന വ്യക്തി ചോദിക്കുന്നത് ഇങ്ങനെയാണ്, സ്വയംഭോഗം ചെയ്യുന്നത് ശരിയോ തെറ്റോ? ഇതാണ് ചോദ്യം. സ്വയംഭോഗം ചെയ്യുന്നത് ശരിയോ തെറ്റോ? അപ്പോൾ ഈ ആദ്യം ഉത്തരം പറഞ്ഞവരൊക്കെ ചെറുപ്പക്കാരോടാണ് ചോദിക്കുന്നത്, വേറെ ആരോടുമില്ല. ഉത്തരം പറഞ്ഞവരൊക്കെ പറഞ്ഞത്, ഒരു ഒരു വ്യക്തി പറഞ്ഞു സ്വയംഭോഗം ചെയ്യുന്നത് ശരിയാ, കാരണം അത് മനുഷ്യൻ്റെ ലൈംഗിക വികാര വിചാരങ്ങളിൽ വരുന്നതാണ്, അത് ചെയ്യുന്നതിന് ഒരു തെറ്റുമില്ല, അതൊക്കെ ചെയ്യാം അല്ലേ, എല്ലാം ഇങ്ങനെ ഓരോരുത്തരെല്ലാം ചെയ്യാമെന്നാണ് പറയുന്നത്. എന്നാൽ ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പറഞ്ഞു സ്വയംഭോഗം ചെയ്യുന്നത് തെറ്റാ. ഉടനെ ഈ വ്യക്തി ചോദിച്ചു, അതെന്ത് എന്തുകൊണ്ടാണ്? മറ്റേത് അതിനു മുമ്പ് ചോദിച്ചിട്ടില്ല. ഈ ലോകത്തിന് ഉത്തരം പറഞ്ഞവരോട് പിന്നെ ചോദ്യമില്ല. മനസ്സിലായി? ലോകത്തിന് ഉത്തരം പറഞ്ഞവരോട് ആ ചോദ്യം ചോദിച്ചു, ഉത്തരം പറഞ്ഞു, കഴിഞ്ഞു. പക്ഷേ പരിശുദ്ധാത്മാവിന് സ്വർഗത്തിന് ഉത്തരം തന്ന കൊച്ചിനോട് വീണ്ടും ചോദിച്ചു, അതെന്തുകൊണ്ടാ? ഉടനെ അവൾ പറഞ്ഞ ഉത്തരം എന്താ അറിയോ? അത് ഞാൻ സൺഡേ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ, അത് ഞാൻ സൺഡേ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയ മക്കളെ, ലോകം പറയും, ആത്മാവില്ലാത്ത ലോകം പറയും സ്വയംഭോഗം ശരിയാ ചെയ്യാ. ആത്മാവുള്ള സഭ പറയും സ്വയംഭോഗം ചെയ്യരുത്, തെറ്റാ. ആത്മാവില്ലാത്ത ലോകം പറയും മദ്യപിക്കാം, എല്ലാവരും മദ്യപിക്കുന്നുണ്ടല്ലോ, നീ മദ്യപിക്കുക, ഒരു പ്രശ്നമില്ല. എന്നാൽ ആത്മാവുള്ള സഭ പറയും മദ്യപാനം തെറ്റാ, അത് പാപമാ, അത് ആത്മഹത്യക്ക് തുല്യമാ മദ്യപാനം ചെയ്യുന്നത്. ആത്മാവില്ലാത്ത ലോകം പറയും അബോർഷൻ ചെയ്യാം, അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിന് എന്തെങ്കിലും വൈകല്യമുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ വളർത്താൻ ആ മാതാപിതാക്കൾക്ക് പ്രയാസമാണെങ്കിൽ ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാം, കൊല്ലാം, ഗർഭപാത്രത്തിൽ വെച്ച് കൊല്ലാം. ആത്മാവില്ലാത്ത ലോകം പറയും. എന്നാൽ ആത്മാവുള്ള സഭ പറയും അബോർഷൻ ചെയ്യരുത്, കാരണം ആ കുഞ്ഞിന്റെ മേലും ദൈവത്തിന്റെ ഛായയുണ്ട്, ദൈവത്തിന്റെ സാദൃശ്യമുണ്ട്, ദൈവത്തിന്റെ കുഞ്ഞാണത്, അതിനെ കൊല്ലാൻ പാടില്ല.
ആത്മാവില്ലാത്ത ലോകം ചെയ്യണ്ട ചെയ്യണമെന്ന് പറയുന്നതൊക്കെ ആത്മാവ് ഉള്ള സഭ പറയും, കൊച്ചേ നീ ചെയ്യരുത്, പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഒരിക്കൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. ഇന്നലെ ഇന്നലെ യൂട്യൂബിൽ ഞാൻ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ, സോറി വീഡിയോ അല്ല, ഒരു ന്യൂസാണ്, ഒരു ഓൺലൈൻ ചാനലിൽ ഒരു ന്യൂസ്. അതായത് ഏതോ രാജ്യം, ഞാൻ രാജ്യം മറന്നുപോയി, അവിടെ ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി ദയാവധ, എന്നെ കൊല്ലണം, എനിക്ക് ജീവിക്കാൻ വയ്യ, എന്നെ വധിക്കണം, ദയാവധത്തിന് അപേക്ഷ കൊടുത്തു. ഗവൺമെൻറ് അത് അംഗീകരിച്ചു. അപ്പം കാരണം അങ്ങനെ ചില രാജ്യങ്ങളുടെ നിയമമുണ്ട്. ഒരു വ്യക്തി ഇപ്പോൾ എനിക്ക് രോഗമാണ്, എന്നെ ആരും സഹായിക്കാനില്ല, നോക്കാനില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ ആരും നോക്കാനില്ല, ഞാൻ കഷ്ടപ്പെട്ടു, എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണമില്ല, ആരും നോക്കാനില്ല, ആ അവസ്ഥയിൽ എനിക്ക് അപേക്ഷ കൊടുക്കാം, എനിക്ക് ദയാവധം വേണം, അപേക്ഷ കൊടുക്കാം. ചില രാജ്യത്ത് നിയമമാണ്, കൊടുക്കാം, അത് അംഗീകരിക്കും. ഈ ഇരുപത്തൊന്ന് വയസ്സുള്ള ഈ പെൺകുട്ടി അപേക്ഷിച്ചു, ഗവൺമെൻറ് അംഗീകരിച്ചു, ഓക്കെ, നിന്നെ വധിക്കാം, നിന്നെ കൊല്ലാം. അതാ പറയുന്നത് ലോകം, എൻ്റെ മക്കളെ, ആത്മാവ് പരിശുദ്ധാത്മാവ് ലവലേശമില്ലാത്ത ലോകം പറയും ദയാവധം നടത്താം, പ്രശ്നമില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്ന ഈ പരിശുദ്ധ സഭ പറയും, കൊച്ചേ ഇത് ദൈവം തന്ന ജീവന, ദൈവത്തിന് മാത്രമേ എടുക്കാൻ അവകാശമുള്ളൂ, അധികാരമുള്ളൂ, അതുകൊണ്ട് ദയാവധം വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പരിശുദ്ധാത്മാവ് ആരാ? സഹായകൻ. നിന്നെ വിശുദ്ധിയിൽ ജീവിക്കാൻ സഹായിക്കുന്ന സഹായകൻ, നിന്നെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്ന സഹായകൻ. മനസ്സിലാവുന്നുണ്ടോ? പരിശുദ്ധാത്മാവാ സഹായകനാ.